ഗാസയിൽ പൗരന്മാരുടെ സുരക്ഷ ഉറപ്പാക്കിയില്ലെങ്കിൽ അനന്തരഫലമുണ്ടാകുമെന്ന യു എസ് പ്രസിഡന്റ് ജോ ബൈഡന്റെ മുന്നറിയിപ്പിന് പിന്നാലെ ഗാസയിലേക്ക് കൂടുതൽ സഹായമെത്താൻ വഴിയൊരുക്കി ഇസ്രായേൽ. സഹായ വിതരണത്തിന് വടക്കൻ ഗാസയുമായുള്ള ഇറേസ് അതിർത്തി താൽക്കാലികമായി തുറക്കും. ഒക്ടോബർ ഏഴിന് രാജ്യത്തുണ്ടായ hamas ഭീകരാക്രമണത്തിന് ശേഷം ആദ്യമായാണ് israel ഇറേസ് അതിർത്തി തുറക്കുന്നത്. ഇറേസ് അതിർത്തി വഴിയാണ് ഭീകരർ ഇസ്രായേലിലേക്ക് നുഴഞ്ഞു കയറിയത്. കൂടാതെ രാജ്യത്തെ അസ്തോത്ത് തുറമുഖം വഴിയും ഇനി ഗാസയിലേക്ക് സഹായമെത്തിക്കാം. തെക്കൻ ഗാസയ്ക്കും ഇസ്രയേലിനും ഇടയിലെ കരീം ഷാലോം അതിർത്തിയിലൂടെ ജോർദാന്റെ കൂടുതൽ സഹായം എത്തിക്കുമെന്നും ഇസ്രയേൽ അറിയിച്ചു. വ്യാഴാഴ്ച രാത്രി biden israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവുമായി മുപ്പത് മിനിറ്റോളം ഫോണിൽ സംസാരിച്ചിരുന്നു. ഇതിന് ഏതാനും മണിക്കൂറുകൾക്ക് ശേഷമാണ് ഗാസയിലേക്ക് കൂടുതൽ സഹായം എത്തിക്കാനുള്ള ഇസ്രായേലിന്റെ തീരുമാനം ഉണ്ടായത്. ഗാസയിലെ സാഹചര്യം അംഗീകരിക്കാനാകില്ലെന്നും പ്രശ്നം പരിഹരിക്കാൻ ഉടൻ നടപടികൾ സ്വീകരിച്ചില്ലെങ്കിൽ അനന്തരഫലങ്ങൾ ഉണ്ടാകുമെന്നും ബൈഡൻ നെതന്യാഹുവിന് മുന്നറിയിപ്പ് നൽകിയിരുന്നു. ചൊവ്വാഴ്ച ഗാസയിൽ ഇസ്രായേൽ നടത്തിയ വ്യോമാക്രമണത്തിനിടെ യു എസ് ആസ്ഥാനമായുള്ള വേൾഡ് സെൻട്രൽ കിച്ചൺ സംഘടനയിലെ യു എസ് പൗരനടക്കം ആറ് വിദേശ സന്നദ്ധ പ്രവർത്തകർ കൊല്ലപ്പെട്ടിരുന്നു. ഇതിനുശേഷം ബൈഡൻ ആദ്യമായാണ് നെതന്യാഹുവിനോട് സംസാരിക്കുന്നത്. സന്നദ്ധ പ്രവർത്തകർക്ക് നേരെയുള്ള ആക്രമണം അംഗീകരിക്കാനാകില്ലെന്ന് ബൈഡൻ വ്യക്തമാക്കി. gaza വിഷയത്തിൽ സാധാരണക്കാരുടെ ദുരിതം ഇസ്രായേൽ എങ്ങനെ കുറയ്ക്കുന്നു എന്നതിന് അനുസരിച്ചാകും യു എസിന്റെ നയം. മാനുഷിക ദുരിതങ്ങൾ പരിഹരിക്കാനുള്ള നടപടികൾ ഇസ്രായേൽ ഉടൻ നടപ്പാക്കണമെന്നും ബൈഡൻ ചൂണ്ടിക്കാട്ടി. അതേസമയം അതിനുള്ള സഹായങ്ങൾ നൽകുന്നതിൽ നിന്ന് പിന്നോട്ടില്ലെന്നും വൈറ്റ് ഹൌസ് ദേശീയ സുരക്ഷാ കൗൺസിൽ വക്താവ് ജോൺ കിർബി ഇന്നലെ വ്യക്തമാക്കി. ഗാസയിലെ ആക്രമണത്തിനിടെ വിദേശ സന്നദ്ധ പ്രവർത്തകർ കൊല്ലപ്പെട്ട സംഭവത്തിൽ രണ്ട് ഉന്നത ഉദ്യോഗസ്ഥരെ ഇസ്രായേൽ സൈന്യം പുറത്താക്കി. മൂന്ന് പേർക്ക് കർശന താക്കീതും നൽകി. ഈ ഉദ്യോഗസ്ഥർ നിർണായക വിവരങ്ങൾ തെറ്റായി കൈകാര്യം ചെയ്തെന്നും കൃത്യനിർവഹണത്തിൽ ഗുരുതര വീഴ്ച വരുത്തിയെന്നും ഇസ്രായേൽ അറിയിച്ചു. ആക്രമണം ബോധപൂർവമല്ലെന്നും ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ നടപടി സ്വീകരിക്കുമെന്നും നെതന്യാഹു നേരത്തെ വ്യക്തമാക്കിയിരുന്നു. ഗാസയിൽ hamas ഇപ്പോഴും തടവിലാക്കിയിരിക്കുന്ന ബന്ദികളെ മോചിപ്പിക്കണമെന്ന ആവശ്യം രാജ്യവ്യാപകമായി ശക്തമാകുന്നതിനിടെ ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ സർക്കാരിന് മേൽ പുതിയ സമ്മർദ്ദങ്ങൾ ചെലുത്തിക്കൊണ്ട് ഈ അപ്രതീക്ഷിത നീക്കം ഇസ്രയേൽ രാഷ്ട്രീയ വിള്ളൽ അടയാളപ്പെടുത്തുന്നു. സെപ്റ്റംബറിൽ പൊതു തെരഞ്ഞെടുപ്പ് നടത്തുന്നതിനുള്ള തീയതി നാം തീരുമാനിക്കും. നെതന്യാഹുവിന്റെ പിൻഗാമിയായി നിലവിൽ എല്ലാ സർവേകളിലും മുന്നിൽ നിൽക്കുന്ന മുൻ ചീഫ് ഓഫ് സ്റ്റാഫ് പത്രസമ്മേളനത്തിൽ പറഞ്ഞു. പ്രധാനമന്ത്രിയുടെ പാർട്ടിയുടെ പ്രതികരണം വളരെ വേഗത്തിലായിരുന്നു. യുദ്ധത്തിന്റെ എല്ലാ ലക്ഷ്യങ്ങളും കൈവരിക്കുന്നതുവരെ സർക്കാർ തുടരും എന്ന് ലിക്വിഡ് പാർട്ടി അറിയിച്ചു. ജെറുസലേമിൽ പാർലമെന്റ് നടപടികൾക്കിടയിലെ ഒരു ദിവസത്തെ ഇടവേളയിൽ ഇപ്പോഴും ഗാസയിൽ ബന്ദികളാക്കിയിട്ടുള്ള ഏകദേശം നൂറ്റി മുപ്പത് പേരുടെ കുടുംബങ്ങൾ പ്രതിഷേധം നടത്തുന്നുണ്ട്. സുരക്ഷാ വെല്ലുവിളികളും ആഭ്യന്തര വിഭജനങ്ങളും നേരിടുന്ന ഇസ്രയേൽ രാഷ്ട്രീയത്തിൽ തെരഞ്ഞെടുപ്പ് നേരത്തെയാക്കാനുള്ള ആഹ്വാനം സങ്കീർണതയുടെ മറ്റൊരു തലമാണ് അവതരിപ്പിക്കുന്നത്. ആഭ്യന്തരമായും അന്തർദേശീയമായും സമ്മർദ്ദങ്ങൾ വർദ്ധിക്കുമ്പോൾ ഇസ്രയേൽ സർക്കാരിന്റെ ഭാവി അസന്തുലിത അവസ്ഥയിലാവുകയാണ്. News desk, Keralakaumudi.